ഏഴു ഗാനങ്ങളാണ് സി ഡിയിലുള്ളത്. പതിനെട്ടാം പടിയെ വിശേഷിപ്പിക്കുന്ന ഗാനവും ഇതിലുൾപ്പെടുന്നു. ഏറെക്കാലത്തെ ചർച്ചകളും പരിശ്രമവുമാണ് പൊന്നയ്യപ്പ എന്ന സി ഡിയിലൂടെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്.
ശബരിമലയിലെ ശാസ്താവിൻ മുഖം അലിവുള്ളൊരമ്മയെപ്പോലെ, ശബരിമലയിലെ ശാസ്താവിൻ മുഖം.
വല്ലപ്പോഴും ചില വേദികളിൽ മാത്രം പാടി പരിചയമുള്ള ഭീമൻ രഘുവിന് ഇത് പുതിയ അനുഭവമാണ്. സിനിമയിൽ പാടാൻ അവസരം ലഭിച്ചാലോ എന്ന ചോദ്യത്തിന് സിനിമാ സ്റ്റൈലിൽ ഉത്തരം.
ആദ്യം പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു, അത് കഴിഞ്ഞ് സിനിമയിലേക്ക് കയറി, അത് കഴിഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് കയറി, സിനിമയിൽ തന്നെ ഇപ്പം ഗായകൻ എന്ന നിലയിലേക്ക് ഒരു സി ഡി പാടി. അപ്പോൾ ഇല്ലല്ല, സിനിമയിൽ പാടും, സിനിമയിൽ പാടി.
സിനിമയിൽ പാടിയിട്ടുണ്ടോ സാർ? എല്ലാവരും പാടുന്നുണ്ട്. അപ്പൊ സാറിന്റെ അവസരമായ.
തീർച്ചയായിട്ടും ആ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ പാടും, അത്ര എനിക്ക് പറയാനൊക്കെ. അല്ലാതെ എനിക്ക് സിനിമയിൽ പാടണമെന്ന് പറഞ്ഞ് മുമ്പിൽ കയറി നിൽക്കാൻ നമുക്ക് പറ്റില്ല. ഒരു കൈ നോക്കും, തന്നാൽ വിടുകയില്ല ഞാൻ, അതാണ് ഞാൻ.
ഭീമൻ രഘുവിന്റെ ബന്ധുവും ബംഗളൂരു സ്വദേശിയുമായ ഡോക്ടർ പി അനിൽകുമാറാണ് ഗാനങ്ങൾ രചിച്ചത്. വിജയ് കരുൺ സംഗീതം നൽകി. ഭീമൻ രഘുവിനൊപ്പം അപർണ വിജയും ഗാനം ആലപിച്ചിട്ടുണ്ട്. അജയ് തിലകാണ് ഓർക്കസ്ട്രേഷൻ. റിപ്പോർട്ടർ, ശബരിമല.